Hello friends, Guidance of Job and Education എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്നാൽ കൊച്ചിൻ ഷിപ്പ് യാർഡിൽ ജോലി അവസരം വന്നിട്ടുണ്ട്. ഓക്കെ, ജോബിന്റെ ഡീറ്റെയിലേക്ക് പോകുന്നതിന് മുമ്പായി നിങ്ങൾ ഈ ചാനൽ ആദ്യമായി കാണുന്നെങ്കിൽ ഇതുപോലുള്ള job റിലേറ്റഡും education റിലേറ്റഡുമായിട്ടുള്ള വീഡിയോസ് ലഭിക്കാനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്നാൽ നമുക്ക് ജോബിന്റെ ഡീറ്റെയിലേക്ക് പോകാം. കൊച്ചിൻ ഷിപ്പ് യാർഡിൽ ജോലി നേടാൻ അവസരം. ഡ്രാഫ്റ്റ്സ്മാൻ ട്രെയിനി തസ്തികയിലേക്കാണ് പുതിയ റിക്രൂട്ട്മെന്റ് വിളിച്ചിട്ടുള്ളത്. ആകെ മുപ്പത്തിരണ്ട് ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ കരാർ അടിസ്ഥാനത്തിൽ നിയമനം നടക്കുക. താല്പര്യമുള്ളവർ ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് മുമ്പായിട്ട് അപേക്ഷ നൽകേണ്ടതാണ്. ഇതിന്റെ തസ്തികയും അതേപോലെ തന്നെ ഒഴിവ് ഡീറ്റെയിൽസും നോക്കാം. Cochin Shipyard Limited Draftsman Trainee recruitment. ആകെ ഒഴിവുകൾ മുപ്പത്തിരണ്ട്.
Shift
draughtsman trainee mechanical ഇരുപത്, അതേപോലെ തന്നെ ഇലക്ട്രിക്കൽ പതിമൂന്ന്, ഇലക്ട്രോണിക്സ് രണ്ടെണ്ണം എന്നിങ്ങനെയാണ് ഒഴിവുകളുടെ എണ്ണം വരുന്നത്. ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ഏജ് ലിമിറ്റ് എന്നത് ഇരുപത്തഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ളവർക്കാണ് ഇതിലേക്കുള്ള അപ്ലൈ ചെയ്യാനുള്ള അവസരം ലഭിക്കുക. പ്രായം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന്റെ അടിസ്ഥാനമാക്കി കണക്കാക്കുന്നതാണ്. എസ് സി എസ് ടിക്കാർക്ക് അഞ്ച് വർഷവും ഒ ബി സിക്കാർക്ക് മൂന്ന് വർഷവും അധിക വയസ്സിളവ് ലഭിക്കുന്നതാണ്. ഇതിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള യോഗ്യത എന്തെന്ന് നോക്കാം. ഇലക്ട്രോണിക്സ് എന്ന തസ്തികയിലേക്ക് എസ് എസ് എൽ സി പാസ്സായിരിക്കണം. സംസ്ഥാന സാങ്കേതിക വിദ്യാഭ്യാസ ബോർഡിൽ നിന്ന് കുറഞ്ഞത് അറുപത് ശതമാനം മാർക്ക് നേടി ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻസ്ട്രുമെന്റേഷൻ എഞ്ചിനീയറിംഗിൽ മൂന്ന് വർഷത്തെ ഡിപ്ലോമ, ഡ്രാഫ്റ്റ്സ്മാൻഷിപ്പിൽ വൈവിധ്യവും സി എ ഡിയിൽ പ്രാവീണ്യവും ഉണ്ടായിരിക്കണം.
ഇൻസ്ട്രുമെന്റ്
മെക്കാനിക്കൽ എന്ന തസ്തികയിലേക്ക് എസ് എസ് എൽ സി പാസ്സായിരിക്കണം. സംസ്ഥാന സാങ്കേതിക വിദ്യാഭ്യാസ ബോർഡിൽ നിന്ന് കുറഞ്ഞത് അറുപത് ശതമാനം മാർക്ക് നേടി മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ മൂന്ന് വർഷത്തെ ഡിപ്ലോമ, ഡ്രാഫ്റ്റ്സ്മാൻഷിപ്പിൽ വൈവിധ്യവും സി ഐ ഡിയിൽ പ്രാവീണ്യവും ഉണ്ടായിരിക്കണം. ഇലക്ട്രിക്കൽ എന്ന തസ്തികയിലേക്ക് എസ് എസ് എൽ സി പാസ്സായിരിക്കണം. അതേപോലെ തന്നെ സംസ്ഥാന സാങ്കേതിക വിദ്യാഭ്യാസ ബോർഡിൽ നിന്ന് കുറഞ്ഞത് അറുപത് ശതമാനം മാർക്ക് നേടി ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ മൂന്ന് വർഷത്തെ ഡിപ്ലോമ, ഡ്രാഫ്റ്റ്സ്മാൻഷിപ്പിൽ വൈവിധ്യവും സി ഐ ഡിയിൽ പ്രാവീണ്യവും ഉണ്ടായിരിക്കണം. ഇതൊരു ട്രെയിനി പോസ്റ്റ് ആയതിനാൽ തന്നെ നിങ്ങൾക്ക് സ്റ്റൈഫണ്ട് ആയിരിക്കും ലഭിക്കുക. പ്രതിമാസ സ്റ്റൈഫണ്ടായിട്ട് ആദ്യ വർഷം പതിനാലായിരം രൂപയാണ് ലഭിക്കുക. അധിക സമയ ജോലിക്ക് നാലായിരത്തി അഞ്ഞൂറ് രൂപയും ലഭിക്കുന്നതാണ്. രണ്ടാം വർഷം ഇത് ഇരുപതിനായിരം രൂപയായിട്ട് വർദ്ധിക്കുന്നതാണ്. ഓക്കെ, ഇതിലേക്ക് എങ്ങനെ അപേക്ഷ സമർപ്പിക്കാമെന്ന് നോക്കാം. താല്പര്യമുള്ളവർ കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ചിട്ട് അപേക്ഷ നൽകാവുന്നതാണ്. വിശദമായ വിവരം വിജ്ഞാപനത്തിൽ ഉണ്ടായിരിക്കുന്നതാണ്. വിജ്ഞാപനം ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ലഭിക്കുന്നതാണ്. അത് വായിച്ച് സംശയങ്ങൾ തീർക്കുക. അതേപോലെ തന്നെ മുന്നൂറ് രൂപ അപേക്ഷ ഫീസായിട്ടും അടയ്ക്കേണ്ടതാണ്. ഓക്കെ, ഇതിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് കറക്റ്റ് നോട്ടിഫിക്കേഷൻ വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ആപ്ലിക്കേഷൻ ഫീസ് ഓൺലൈൻ വഴി പേ ചെയ്താൽ മതി. ഓക്കെ, നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. Okay, thank.